എനിക്ക് ആത്മവിശ്വാസമായിരുന്നു എൻ്റെ പുസ്തകം വായിക്കുന്ന ഒരാൾ സത്യങ്ങൾ തിരിച്ചറിയാൻ എളുപ്പം കഴിയുമെന്ന് ഒരാൾക്ക്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തോർന്നാണ് ഈ മനുഷ്യനായി വളരുക എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കോള് വന്നിട്ട് പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനായി സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെ ആദ്യം ഇല്ലാതാക്കുകയും പിന്നീട് അവരെ ആത്മവിശ്വാസമുള്ളവരാക്കുക എന്നതായിരുന്നു പുസ്തകത്തിൻ്റെ രചനാ രീതി. അപ്പോൾ ഇവിടെയുള്ള വിശ്വാസങ്ങളൊക്കെ ആദ്യം തള്ളി പറഞ്ഞിട്ട് അന്ധവിശ്വാസങ്ങൾ, ശരിയായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളെ ആദ്യം ഇല്ലാതാക്കുകയും പിന്നീട് അവരെ ആത്മവിശ്വാസമുള്ളവരാക്കുക എന്നതായിരുന്നു പുസ്തകത്തിൻ്റെ രചനാരീതി. അപ്പം എൻ്റെ ആദ്യത്തെ ഈ മനുഷ്യനായി വളരുക എന്ന് പറഞ്ഞ പുസ്തകം വായിക്കുമ്പോൾ ഉണ്ടാവുന്നത് ഇവിടെ നിന്നുള്ള അന്ധവിശ്വാസങ്ങളുണ്ട് കുറേ. അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ ആത്മവിശ്വാസം ഉണ്ടാവും. ഇതാണ് മനുഷ്യനായി വളരുക എന്ന് പറഞ്ഞ ബുക്ക്. ഭയമാണ് ഒരാളെ മറ്റൊരാളുടെ അടിമയാക്കുന്നത്. അടിമത്തം പല രീതിയിലുണ്ട്. ഒരാളുടെ അടിമത്തത്തിൻ്റെ പ്രധാന കാരണം അയാളുടെ ഉള്ളിലുള്ള ഭയമാണ്. ഭയത്തെ ഇല്ലാതാക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉയർത്തണം. ഭയമാണ് ഒരാളെ മറ്റൊരാളുടെ അടിമയാക്കുന്നത്. ഇത് മെയിനായിട്ട് ഉദ്ദേശിച്ചത് മതമാണ്. മതപരമായിട്ട് നമ്മൾ ഈശ്വരൻ്റെ അടിമപ്പെട്ടു പോവാണ്. അത് നമ്മുടെ ഉള്ളിലുള്ള ഭയം കാരണമാണ്. നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ ആ ഈശ്വരൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഭയമൊക്കെ ഇല്ലാതാവും. കാരണം ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വരും. അടിമത്തം പല രീതിയിലുണ്ട്. ഒരാളുടെ അടിമത്തത്തിൻ്റെ പ്രധാന കാരണം അയാളുടെ ഉള്ളിലുള്ള ഭയമാണ്. ഒരാളുടെ ഉള്ളിലുള്ള ഭയം കാരണമാണ് ഇപ്പോൾ മതത്തിൻ്റെ ആയാലും രാഷ്ട്രീയ പാർട്ടികളുടെ ആയാലും എന്തെങ്കിലും സംഘടനകളുടെ ആയാലും മറ്റേ പറയുന്നത് കേട്ട് ചെയ്യുന്ന സാധാരണ ആൾക്കാർ അടിമത്തം, സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ടാവില്ലെന്ന് മറ്റുള്ളവരെ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. ഭയത്തെ ഇല്ലാതാക്കണമെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉയർത്തണം. അപ്പം നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു വിശ്വാസം വരുമ്പോണ്ടാവുന്ന ഒരു ആത്മവിശ്വാസമാണ്. അത് തെറ്റൊക്കെ ചെയ്യുന്നില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് തന്നെ ഉണ്ടാവണം. താനൊരു ആത്മാവാണെന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. അത് സ്പിരിച്വാലിറ്റി ആയിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാകുമ്പോഴാണ് അങ്ങനത്തെ ചിന്തകളൊക്കെ വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജീവിതകാലം മനുഷ്യരായിട്ട് തന്നെ ചിന്തിച്ചു പ്രവർത്തിച്ചും ജീവിച്ചും കൊണ്ടിരിക്കും. മനുഷ്യനായി വളരുക എന്ന പുസ്തകം പ്രൂഫ് പ്രിൻറ്റിങ്ങിന് മുന്നേ പ്രൂഫ് റീഡിങ്ങിന് കൊടുത്തിരുന്നില്ലേ, അതിനാൽ നിറയെ അക്ഷരത്തെറ്റുകളായിരുന്നു. അപ്പോൾ ഈ പുസ്തകം എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. ഏത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിയാൻ പോകുന്ന പുസ്തകം, മനഃശാസ്ത്രത്തിന് പുതിയ കണ്ടുപിടുത്തം നടത്തി നോബൽ പ്രൈസ് സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് അക്ഷരത്തെറ്റുണ്ടാവുമെന്ന് എനിക്കറിയാം, പക്ഷേ ഒരുപാടുണ്ടാവുമെന്ന് വിചാരിച്ചില്ലേ. കുറേ വാക്കുകളിൽ അക്ഷരത്തെറ്റുണ്ടായിരുന്നു, ഒരു 100-200ഓളം വാക്കുകളിൽ അക്ഷരത്തെറ്റുണ്ടായിരുന്നു. അപ്പോൾ അക്ഷരത്തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളിയും പുള്ളിയൊക്കെ ഇല്ലാത്തതിൻ്റെ കുഴപ്പം. പക്ഷെ അത് വായിക്കുമ്പോൾ വലിയൊരു മറ്റേ ഓരോ വാക്കിൻ്റെ അർത്ഥം മാറിപ്പോണ അവസ്ഥകളുണ്ട്. ഇത് വായിക്കുന്നവർ അക്ഷരത്തെറ്റുകൾ തിരുത്തി വായിക്കട്ടെ എന്നുള്ളൊരു അഹങ്കാരമായിരുന്നു. വായനക്കാരന് അക്ഷരത്തെറ്റുകളില്ലാതെ വായിക്കാനും ആവശ്യമില്ലാത്ത വാക്കുകളും ഭാഗങ്ങളും ഒഴിവാക്കുന്നതിനുമാണ് പ്രൂഫ് റീഡിംഗ് മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പം മറ്റൊരാളെ കൊണ്ട് ചെയ്യുമ്പോൾ അയാൾ നമുക്ക് പറയും ഇതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കൂടുതൽ മികച്ച രീതിയിൽ ഇറക്കാൻ പറ്റും. അതിനാണ് പ്രൂഫ് റീഡിങ്ങിന് കൊടുക്കുന്നത്. അക്ഷരത്തെറ്റില്ലാതെ നമ്മൾ കുറേ മൈൻഡ് കൊണ്ടാണ് വായിക്കുന്നത്. ഒരു കാര്യം നമ്മളൊരു 5-6 വട്ടം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അക്ഷരങ്ങൾ കാണുമ്പോൾ അത് വായിക്കില്ലേ, മൈൻഡ് ഓൾറെഡി അത് റീഡ് ചെയ്ത് പോണതാണ്. പക്ഷേ അപ്പോൾ അതിൽ വള്ളിയും പുള്ളിയൊന്നും ഉണ്ടാവില്ലേ, കാരണം നമ്മൾ നോക്കിയിട്ടല്ല വായിക്കുന്നത്, നമ്മുടെ മൈൻഡ് കൊണ്ടാണ് വായിക്കുന്നത്. മനഃശാസ്ത്രത്തിലും വ്യക്തിത്വ വികസനത്തിലും പുതിയ കണ്ടുപിടുത്തം നടത്തി നോബൽ പ്രൈസ് സ്വപ്നം കണ്ടിരിക്കുന്ന എന്നിലെ അഹങ്കാരം അഹന്ത വായിക്കുന്നവർ അക്ഷരത്തെറ്റുകൾ തിരുത്തി വായിക്കട്ടെ എന്ന ചിന്തയിലെത്തിച്ചിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനഃശാസ്ത്രത്തിലും വ്യക്തിത്വ വികസനത്തിലും പുതിയ കണ്ടുപിടുത്തം നടത്തി നോബൽ പ്രൈസ് സ്വപ്നം കണ്ടിരിക്കുന്ന എന്നിലെ അഹങ്കാരം അഹന്ത പറഞ്ഞാൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പുസ്തകമൊക്കെ കറക്റ്റാണ്, പക്ഷെ ഇത് മനസ്സിലാക്കാനുള്ള രീതിയിൽ നമ്മുടെ ഇവിടുത്തെ മനുഷ്യന്മാരുടെ DNA മാറ്റം വന്നിട്ടില്ല. വായിക്കുന്നവർ അക്ഷരത്തെറ്റുകൾ തിരുത്തി വായിക്കട്ടെ എന്ന ചിന്തയിലെത്തിച്ചിരുന്നു. അപ്പോൾ ഈ പുസ്തകം ഞാൻ മറ്റേ review ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ വായിക്കുന്ന രീതിയുണ്ട്. ഇപ്പം എൻ്റെ കുറേ കൂട്ടുകാരന്മാർക്ക് പുസ്തകം കൊടുത്താൽ 10ാം ക്ലാസ് പാസ് +2 പാസ്സൊക്കെ തോന്നണം. അവൻ വായിക്കണത് എങ്ങനെയെന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രത്തിലും വ്യക്തിത്വ വികസനത്തിലും പുതിയ കണ്ടുപിടുത്തം നടത്തി നോബൽ. ഇങ്ങനെ വായിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും എൻ്റെ പുസ്തകം മനസ്സിലാക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ളൊരു രീതിയുണ്ട്, അപ്പോൾ ആ രീതിയിൽ വായിച്ചാലാണ് ആ വരിക്ക് അർത്ഥം ഉണ്ടാവുള്ളൂ. മനഃശാസ്ത്രത്തിലും വ്യക്തിത്വ വികസനത്തിലും പുതിയ കണ്ടുപിടുത്തം നടത്തി നോബൽ പ്രൈസ് സ്വപ്നം കണ്ടിരിക്കുന്ന എന്നിലെ അഹങ്കാരം അഹന്ത വായിക്കുന്നവർ അക്ഷരത്തെറ്റുകൾ തിരുത്തി വായിക്കട്ടെ എന്ന ചിന്തയിലെത്തിച്ചിരുന്നു. ഇങ്ങനെയാണ് ഞാൻ എഴുതിയിട്ട് വായിക്കുമ്പോൾ മറ്റേ എനിക്ക് ഫീൽ കിട്ടുന്നത്. പക്ഷേ ഇത് മറ്റുള്ളവർ വായിക്കുമ്പോൾ ഈ ഒരു ഫീൽ കിട്ടിയെന്ന് വരില്ലെന്ന്.
സത്യത്തിൽ അഹങ്കാരവും അഹന്തയും ഒന്നുമായിരുന്നില്ല. എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. 2 വർഷം കൊണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് അറിയാത്തവർ കുറവായിരുന്നു. ചിലർ കളിയാക്കുന്ന പോലെ നിൻ്റെ കഥയെഴുത്ത് എന്തായി, നീ തിരക്കഥ എഴുതുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കും. എന്നെ മനസ്സിലാക്കാത്തവരോട് ഞാൻ ചെറിയ രീതിയിൽ ദേഷ്യപ്പെടും. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. പിന്നീട് ആരുമൊന്നും എന്നോട് ചോദിക്കുമായിരുന്നില്ല. അപ്പോൾ സത്യത്തിൽ അഹങ്കാരം അഹന്തയും ഒന്നായിരുന്നില്ല. എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. 2 വർഷം കൊണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് അറിയാത്തവർ കുറവായിരുന്നു. 2 വർഷം അതിൻ്റെ പിന്നാലെ നടന്ന കാരണം നാട്ടുകാർ ഞാൻ പണിക്ക് പോകാണ്ട് മറ്റേ റൂമെടുത്ത് പുസ്തകം എഴുതുന്ന ഒരു മാസം 2 മാസം കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് വണ്ടി പണയം വെച്ചത്. കാരണം വീട്ടിലിരുന്ന് നമുക്ക് അതിനുള്ള സാഹചര്യം കിട്ടില്ല. അങ്ങനെ റൂമെടുത്ത് 2 മാസം എഴുതി എഴുത്തൊന്നായില്ലേ. 2 വർഷം കൊണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് അറിയാത്തവർ കുറവായിരുന്നു. ചിലർ കളിയാക്കുന്ന പോലെ നിൻ്റെ കഥ എഴുത്ത് എന്തായി, നീ തിരക്കഥ എഴുതുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കും. ഇപ്പം നാട്ടുകാർ മാത്രമല്ല, എൻ്റെ കൂട്ടുകാർ വരെ കളിയാക്കി തുടങ്ങി. ഇപ്പോൾ കൂട്ടുകാർ കുറേ ഉണ്ടെന്ന് പറഞ്ഞാലും അഹംഭാവമാണ് എല്ലാവരും നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഉൾക്കൊള്ളാനുള്ള മൈൻഡുള്ളവർക്കാണ് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കാതിരിക്കുള്ളൂ. ഇത്തിരി ഉള്ളിൽ അഹംഭാവമുള്ള ആൾക്കാർ മറ്റുള്ളവരെ കളിയാക്കി നമ്മളൊരു വലിയ ആളാണെന്നുള്ളത് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കൂട്ടുകാരും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ചില കൂട്ടുകാരുടെ കളിയാക്കലുകളും എന്നെ ദേഷ്യം ഉണർത്തിയിട്ടുണ്ടായിരുന്നു. എന്നെ മനസ്സിലാക്കാത്തവരോട് ഞാൻ ചെറിയ രീതിയിൽ ദേഷ്യപ്പെടും. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. പിന്നീട് ആരും ഒന്നും ചോദിക്കുമായിരുന്നില്ല. ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷക്കാരൻ, എന്താടാ നിൻ്റെ തിരക്കഥ എഴുത്ത്? അപ്പോൾ ആളോട് പറഞ്ഞ ഡയലോഗുണ്ട്, ചേട്ടാ ആവശ്യമുള്ള കാര്യം അന്വേഷിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ തർക്കുത്തരം പറയുന്ന പോലെയാണ് ഞാൻ ഉത്തരം പറയുക. നീട്ടി വലിച്ച് സമയം കളയുന്നത് എനിക്കിഷ്ടമില്ല. ആ പുസ്തകത്തിലും അതുണ്ടായത് വളരെ ചുരുക്കി എഴുതിയ കാരണം ആൾക്കാർക്ക് ഞാൻ എന്താ പറയണമെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ഈ പുസ്തകം കുറേ മറ്റേ വിവരിച്ച് എഴുതിയതാണ്. 286 പേജ്. കുറേ കോപ്പടിയുണ്ട്. കോപ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് പകർന്നു കൊടുക്കുകയാണ്. എന്നെ ഒരു 70 പേജ് തന്നെ ആൾക്കാർക്ക് കടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് പേജ് കുറച്ച് 51 പേജുള്ളൂ. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി. പിന്നീട് ആരും ഒന്നും എന്നോട് ചോദിക്കുമായിരുന്നില്ല. ആരും ചോദിക്കില്ലേ. മറ്റേ ഒരുമാതിരി സൈക്കോ മൈൻഡായിരുന്നു, സൈക്കോ ഭാവം. ക്ഷമയില്ലാതെ അതിൻ്റെ പ്രധാന കാരണം എന്നിൽ പുസ്തകം എഴുതാനുള്ള ആശയം ഉണർത്തിയ പെൺകുട്ടിയുടെ കല്യാണമായി. അവളുടെ കല്യാണത്തിന് മുൻപ് എനിക്ക് അവളോട് പറഞ്ഞ വാക്ക് പാലിക്കണം. നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അവളുടെ കല്യാണത്തിന് മുന്നേ എൻ്റെ ആശയങ്ങളെ ഞാൻ പുസ്തകരൂപത്തിലാക്കി പ്രിൻറ്റിങ് നടത്തി. ഫലമോ നിറയെ അക്ഷരത്തെറ്റുകൾ.
അപ്പോൾ ക്ഷമയില്ലാതെ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുസ്തകം എഴുതാനുള്ളൊരു ആശയം വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഒരു ലവ് ലെറ്റർ കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ നാടിന് വേണ്ടിയിട്ട്, അല്ല നിന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ വേറെ പെൺകുട്ടീനെ കല്യാണം കഴിക്കില്ലേ, നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യും, അതിന് പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ക്ലാസ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ക്ലാസ് എടുക്കാൻ വേണ്ടി മറ്റേ ആശയങ്ങൾ റെഫർ ചെയ്ത് റെഫർ ചെയ്തിട്ടാണ് പുസ്തക രൂപത്തിൽ പുസ്തകം ഇറക്കാനുള്ള ആശയത്തിലേക്ക് എത്തിയത്. അപ്പോൾ കുറേ പുസ്തകം വായിച്ച് നമ്മൾ ക്ലാസ് എടുക്കണമെങ്കിൽ നല്ലത് ഈ ഒറ്റ പുസ്തകം വെച്ചിട്ട് ക്ലാസ് എടുക്കുക, അതായിരുന്നു ലക്ഷ്യം. അവളുടെ കല്യാണത്തിന് മുൻപ് എനിക്ക് അവളോട് പറഞ്ഞ വാക്ക് പാലിക്കണം, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് പുസ്തകം ഇറക്കിയത്. അവളുടെ കല്യാണത്തിന് മുൻപ് എൻ്റെ ആശയങ്ങളെ ഞാൻ പുസ്തക രൂപത്തിലാക്കി പ്രിൻറ്റിങ് നടത്തി. ഫലമോ നിറയെ അക്ഷരത്തെറ്റുകൾ. അപ്പോൾ പ്രൂഫ് റീഡിങ് കൊടുക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 3 മാസത്തിന് അവളുടെ കല്യാണം നടക്കുന്നുള്ളൊരു തീരുമാനമായപ്പോൾ അതിന് മുന്നേ എൻ്റെ പുസ്തകം ഇറക്കണം. അങ്ങനെയാണ് മനുഷ്യനായി വളരുക എന്നുള്ള പുസ്തകം 2013 ഒരുപാട് അക്ഷരത്തെറ്റുകളായിട്ട് പ്രിൻറ്റിങ് നടത്തിയത്. അപ്പോൾ മനുഷ്യനായി വളരുക എന്നുള്ള അധ്യായം കഴിഞ്ഞു. അടുത്ത അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു. എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവുണ്ടാകാൻ പോകുന്നത് ഇവിടെ നിന്നാണ്. ഈ ഗുരു എന്ന് പറഞ്ഞ അഭിയേട്ടൻ, എന്നെക്കാളും അറിവുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഈ അഭിയേട്ടനെ കണ്ടപ്പോഴാണ്. അഭിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിലെ അഭിയേട്ടനാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ അദ്ദേഹത്തിന് ഗുരു എന്നുള്ള പേര് കൊടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞു.